തൻ്റെ ജീവിതത്തിൽ താൻ എത്ര ഉയർച്ചയിലെത്തിയാലും ചില താരങ്ങൾ അവരുടെ എളിമ എപ്പോഴും കാത്തു സൂക്ഷിക്കും. നമ്മൾ എവിടെ നിന്നാണ് വന്നതെന്നും ഒരിക്കൽ നമ്മൾ എന്തായിരുന്നു എന്നുമൊക്കെ തന്നെയും നമ്മൾ ഓർക്കും. അത്തരത്തിൽ ചിന്തിക്കുന്ന താരങ്ങൾ വളരെ കുറവാണെന്നും പറയണം. മലയാളത്തിൽ അന്നും ഇന്നും ഒരുപോലെ നിൽക്കുന്നൊരു താരമാണ് നടൻ indrans. ഇപ്പോൾ എത്ര ഹിറ്റ് സിനിമ ചെയ്തു എന്ന് പറഞ്ഞാലും പതിറ്റാണ്ടുകളോളം മലയാള സിനിമയിലെ സജീവ സാന്നിധ്യമാണെന്ന് പറഞ്ഞാലും അദ്ദേഹത്തിൻ്റെ അടുത്ത് വരുന്ന ഓരോ വ്യക്തികളോടും അദ്ദേഹം പെരുമാറുന്ന രീതി വളരെയധികം ബഹുമാനാർഹമായ ഒന്നാണ്. ഇപ്പോൾ ഒരു കുഞ്ഞു കുട്ടിയോട് അദ്ദേഹം നല്ലപോലെ പെരുമാറുന്നൊരു വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ഇതൊക്കെ മറ്റു നടന്മാർ കണ്ടുപഠിക്കേണ്ടതാണ്. ഒരു ക്ഷേത്ര കമ്മിറ്റിയുടെ ഉത്സവവുമായി ബന്ധപ്പെട്ട് വേദിയിലിരിക്കുന്ന ഇന്ദ്രൻസിൻ്റെ അടുത്തേക്ക് ഒരു കുഞ്ഞു മകളെത്തുന്നു. indrans അപ്പോൾ ഫോണിലാണ്, അത് കണ്ടതുപോലുമില്ല. പെട്ടെന്ന് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മകളുടെ അടുത്ത് സെൽഫി എടുക്കുന്നത് കാണാം. സെൽഫി എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും ആ കുഞ്ഞ് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നത് കാണാം. മകളെ ചേർത്ത് നിർത്തി ഒരു കൊച്ചുമകളുടെ ലാളിത്യത്തോടെ ഇപ്പോൾ indrans ആ സ്റ്റേജിൽ കാണിക്കുന്ന കാഴ്ച തന്നെയാണ് എല്ലാവരെയും ഇപ്പോൾ സന്തോഷിപ്പിക്കുന്നത്. വേദിയിൽ നിൽക്കുന്നവരെ അപമാനിച്ചു വിടുകയും തൻ്റെ അടുത്ത് പോലും വരാൻ സമ്മതിക്കാത്ത താരങ്ങളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം താരങ്ങളൊക്കെ തന്നെയും ഇത് കണ്ട് പഠിക്കണമെന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവതാരങ്ങളുടെ അടുത്തേക്ക് എത്താൻ പോലും വളരെ പ്രയാസമാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെയും പല പ്രൊമോഷൻ വീഡിയോസും പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ ഒരു സാധാരണ ഉത്സവ തിരക്കിനിടയിൽ സ്റ്റേജിലിരിക്കുന്ന ഇന്ദ്രൻസിന്റെ അടുത്തേക്ക് ഒരു കുഞ്ഞുകുട്ടി എത്തിയപ്പോൾ ആ കുട്ടിയുടെ കൂടെ ചിത്രവും സെൽഫിയും പകർത്താൻ indrans കാണിച്ച ആ മനസ്സിനെക്കുറിച്ച് പ്രേക്ഷകർ പറയുന്നത്. indrans വളരെ താഴേന്ന് ഉയർന്നു വന്ന ഒരാളാണ്. ശരിക്കും പറഞ്ഞാൽ സിനിമയിലെ കോസ്റ്റ്യൂം ഡിസൈനറായി, തയ്യൽക്കാരനായി വന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അവിടെയുള്ള നടിമാർക്കും നടന്മാർക്കും ഷർട്ട് തുന്നാനും ബനിയൻ തുന്നാനും ബ്ലൗസ് തുന്നാനും ഒക്കെ എത്തിയ വ്യക്തിയാണ് പിന്നീട് സിനിമയിൽ തന്നെ അഭിനയിച്ചത്. സിനിമയിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ എല്ലാ താരങ്ങളോടൊപ്പം എത്തി. ഒട്ടുമിക്ക മലയാള സിനിമയിലെ താരങ്ങളോടൊപ്പം ഒക്കെ തന്നെയും അഭിനയിച്ചു. എണ്ണം പറഞ്ഞാൽ 100-ൽ കവിഞ്ഞു നിൽക്കുന്ന സിനിമകളുടെ എണ്ണം പറയേണ്ടി വരും. അത്രമാത്രം നല്ല കഥാപാത്രങ്ങളിലൂടെ അദ്ദേഹം എത്തിയിട്ടുണ്ട്. indrans എന്ന നടനെക്കുറിച്ച് യാതൊരു ആമുഖത്തിൻ്റെ ആവശ്യവും മലയാളി പ്രേക്ഷകർക്കില്ല എന്ന് പറയുന്നതായിരിക്കും സത്യം. അത്രമാത്രം പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ് നടൻ indrans. അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ആ ലളിത സ്വഭാവം തന്നെയാണ് എപ്പോഴും പറയുന്നത്. 68 വയസ്സായെങ്കിലും ഇപ്പോഴും ക്യാബിൻ്റെയോ അല്ലെങ്കിൽ വളരെയധികം ആർഭാടത്തിൻ്റെ ഒന്നും ആവശ്യമില്ലാതെ തൻ്റെ ജീവിതത്തെ നോക്കി നല്ലപോലെ ജീവിക്കുന്നു. എൻ്റെ പ്രായത്തിലുള്ളവരൊക്കെ പഠിക്കുന്നതിൻ്റെ കഥകൾ കേട്ടു. പണി മറക്കാതെ അതിൻ്റെ പിന്നാലെയാണ് ഞാനിപ്പോൾ. ഹിന്ദിയും ഇംഗ്ലീഷുമൊക്കെ പാടാണ്. 10ാം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് indrans ഇടയ്ക്കൊക്കെ തിരഞ്ഞെടുത്തപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: എങ്ങനെയാണ് ഈ കുട്ടികൾ പഠിക്കുന്നത്, എനിക്കും പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നൊക്കെ indrans ഇടയ്ക്ക് വീഡിയോയ്ക്ക് സഹിതം പറഞ്ഞിരുന്നു. വളരെ ലളിതമായി ജീവിക്കുന്നൊരു മനുഷ്യൻ, യാതൊരു ആർഭാടവുമില്ലാത്ത മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ സഹോദരനും അദ്ദേഹത്തിനെ പോലെ തന്നെ ഒരു തയ്യൽ കടയുണ്ട്. indrans ബ്രദേഴ്സ് ടൈലേഴ്സ് എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് കുമാരപുരത്ത് സ്ഥിതി ചെയ്യുന്ന ടൈലർ ഷോപ്പിലാണ് പണ്ട് മുതലേ ഇന്ദ്രൻസും അവിടുന്ന് തുന്നി പഠിച്ചത്. ഇന്ദ്രൻസിൻ്റെ സഹോദരനും ഇപ്പോൾ അതേ ജോലി തന്നെയാണ് ചെയ്യുന്നത്. indrans സിനിമയിലായെങ്കിലും തൻ്റെ പരിശീലനം ഇപ്പോഴും തുടരുന്നുണ്ടെന്നും തൻ്റെ തൊഴിൽ തുന്നൽ തന്നെയാണെന്നും അതിലൊരു മാറ്റവുമില്ല എന്നും indrans തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.